C P M general secretary സീതാറാം യച്ചൂരിയുടെ വിയോഗത്തിൽ അനുശോചിച്ച് പാണ്ടിക്കാട് ടൗണിൽ സർവകക്ഷി അനുശോചന യോഗവും മൗനജാഥയും നടന്നു. സി പി എം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഇതിനോട്ട് വെച്ചോട്ടോ, അത് കഴിച്ചില്ലേ?
യെച്ചൂരിയെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രാഷ്ട്രീയമായി അനുകൂലവും പ്രതികൂലവുമായി ചിന്തിക്കുകയും ഭരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളിലെല്ലാം അറിയപ്പെടുന്ന ഒരു നേതാവായി വളരെ വേഗതയിൽ വളരാൻ സഖാവ് യെച്ചൂരിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് യെച്ചൂരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പഴയ മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായ ആന്ധ്രയിൽ തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മദ്രാസിലാണ് അദ്ദേഹം ജനിക്കുന്നത്. മദ്രാസിൽ ജനിക്കുകയും പിന്നീട് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പിതാവിന്റെ ജോലിയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഡൽഹിയിലേക്ക് പോവുകയും അവിടെ നിന്ന്.
സാധാരണക്കാരോട് അവരുടെ ഭാഷയിൽ സംസാരിച്ച് ഇത്രയും സൗമ്യമായും ജനാധിപത്യപരമായും അവരോട് ഇടപഴകിയ മറ്റൊരാളെ ഓർത്തെടുക്കാനാകില്ല ഡൽഹിയിലെ തെരുവുകൾക്ക്. സംഘപരിവാറിന്റെ കാൽക്കീഴിൽ രാജ്യം ഞെരിഞ്ഞമരുന്ന കെട്ടകാലങ്ങളിൽ പ്രതീക്ഷയോടെ ഇന്ത്യയെ തിരികെ പിടിച്ച ജനാധിപത്യ രാഷ്ട്രീയ ശരികൾക്ക് യെച്ചൂരി എന്നല്ലാതെ എന്താണ് മറ്റൊരു പേര്? ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും പേരിൽ തെരുവുകൾക്ക് തീപിടിപ്പിക്കുന്ന കാലത്ത് ജീവിക്കാനുള്ള കരുത്ത് പകർന്നു നൽകിയ ആ നിറച്ചിരിക്ക് പകരമൊരു വാക്ക് ഇനി തേടേണ്ടിയിരിക്കുന്നുവെന്ന് നേതാക്കൾ പറഞ്ഞു. C P I M area committee അംഗം കെ ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ V Majeed, Nasar Dibona, V P Shoukath Ali, Puliyodan Muhammad, Mukhtar Nihas, Safeer Jan, K V Iqbal, K V Basheer, N T Haridasan, Sankaran Korambel തുടങ്ങിയവർ സംസാരിച്ചു. East Live, Pandikkad.